ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് കട്ടനൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേനെയാണ് ഞാൻ ആദ്യം വീഡിയോ എടുത്തത് കേട്ടോ. ഗൈസ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും കടലയാണ്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഏത് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ഗൈസ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുണ്ട്. പുട്ടും കടലയും പിന്നെ കട്ടനും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കുകയാണ്. പിന്നെ ആ ഒരു വെട്ടം കാണുന്നതെന്ന് വെച്ചാൽ വീട്ടിൻ്റെ എല്ലാ സൈഡിലുള്ള കതകൊക്കെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ജനലും കതകൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് നല്ല സൂര്യപ്രകാശം വീട്ടിനകത്തുനിന്ന് അടിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പുട്ടും കടലയും ഇതുപോലെ ഏത് ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് കൂടുതലിഷ്ടം ഇഡ്ഡലി, സാമ്പാർ, ദോശ, സാമ്പാർ, ചമ്മന്തി ഇതൊക്കെയാണ് കൂടുതലിഷ്ടം. ഇടയ്ക്ക് മാത്രമേ പുട്ടൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കൂടെ കട്ടനും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. ഗൈസ്, അങ്ങനെ ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ദിവസമാണ്. അപ്പോൾ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞങ്ങളുടെ പച്ചക്കറി കുട്ടന്മാർ ഏതുവരെയൊക്കെ ആയെന്ന് കാണിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചീര നാളെ എല്ലാം എടുക്കുകയാണ് കേട്ടോ. നാളെ വിളവെടുപ്പ് ദിവസമാണ് കേട്ടോ. അപ്പോൾ 5-6 പേർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ കട്ട് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മുടെ പച്ചക്കറി കുട്ടന്മാരെയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എല്ലാം. ഗൈസ്, ഈ കാണുന്ന തക്കാളി കുട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ തക്കാളി കുട്ടന്മാരുടെ അടുത്ത് കുറച്ച് പുളിഞ്ചിക്ക വീണ് കിടക്കണമെന്ന് വെച്ചാൽ ഏത് സമയവും ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും പഴുത്ത് പഴുത്ത് കേട്ടോ. ഇതാണ് നമ്മുടെ വഴുതനയിലെ പൂക്കൾ കേട്ടോ. കണ്ടില്ലേ, ഒരു പർപ്പിൾ കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഈ നിൽക്കുന്നതിലെല്ലാം വഴുതന ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് നിൽക്കുന്നത് അമരക്കയാണ് കേട്ടോ. ചീനി അമരക്ക എന്ന് പറയും, അമരക്ക. അപ്പോൾ അമരക്കയിലും ഫ്ലവർ വന്നിട്ടുണ്ട്. അതും ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ളൊരു കളറാണ്, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ അടുത്തോട്ട് നിൽക്കുന്നത് വഴുതനയാണ് കേട്ടോ. അപ്പോൾ തൈകളൊക്കെ വലുതായി വരണതേ ഉള്ളൂ. ഒന്നിൽ 3 4 ഒക്കെ വെച്ചാണ് അമ്മ നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ചൊടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് വെള്ളം ഒഴിക്കാനും ചെടിയിൽ ഒഴിക്കാനും പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കാനെല്ലാം കൂടെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നീനു വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചീരക്കുട്ടന്മാർ. അപ്പോൾ ചീരക്കുട്ടന്മാരൊക്കെ നല്ല രീതിയിൽ പരുവമായിട്ടുണ്ട്. അപ്പം നാളെ അവരെ വിളവെടുപ്പ് സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പോൾ ഞാൻ എണീക്കും മുമ്പാണ് അമ്മ ഇതൊക്കെ പിഴുത് മാറ്റുന്നതെങ്കിൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ടൊരു മുൻകൂട്ടി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചീരക്കുട്ടന്മാർ. ആവശ്യക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയാണ് അമ്മ എടുക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ ചീരക്കുട്ടന്മാരെ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ മാത്രമല്ല കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇത് കുറച്ചുകൂടെ വളർന്ന് വരണതേ ഉള്ളൂ കേട്ടോ.
കണ്ടില്ലേ, ഇത് പടവലങ്ങയാണ് കേട്ടോ, പടവലങ്ങ തൈയാണേ. ഗൈസ്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ഈ പച്ചക്കറി കുട്ടന്മാർ? എങ്ങനെ കാണാനൊക്കെ എങ്ങനെയുണ്ട് അവർ? അപ്പോൾ ഇനി കായ്ഫലങ്ങളാണ് അവർ തരാനുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വരും വീഡിയോകളിൽ ഞങ്ങളെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും നീനു വന്ന് പറഞ്ഞു വീഡിയോ എടുത്ത് തരാമെന്ന്. അപ്പോൾ നീനു വന്ന സമയത്ത് ഞാൻ ഈ മുട്ടത്തോടിൽ കുറച്ച് കണ്ണ് മൂക്കൊക്കെ വരച്ചിടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പച്ചക്കറിയിൽ കമ്പൊക്കെ ഊന്നിക്കില്ലേ, അതിൻ്റെ പുറത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് വെക്കുന്നത് നല്ലതാണ്, പച്ചക്കറിയുടെ ഗ്രോത്തിനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ചില പുതിയ വീടുകളിലൊക്കെ ഇങ്ങനെ പാല് കാച്ചും മുമ്പും അങ്ങനെയൊക്കെ അതിന് ശേഷമൊക്കെ ഇങ്ങനെ കള്ളിമുള്ള അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ തൂക്കിയിടാറുണ്ടല്ലോ. അതുപോലെ നമ്മുടെ പച്ചക്കറി കുട്ടന്മാരൊന്ന് സേഫ്റ്റിയാക്കി നിർത്താൻ വേണ്ടി നമ്മൾ മുട്ടത്തോടിൽ കണ്ണും മൂക്കൊക്കെ വരച്ച് വെക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ നല്ല സേഫായിട്ട് പച്ചക്കറി നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുകയും ചെയ്യും, നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിടുന്നത്. അപ്പോൾ നീനു വന്നപ്പോൾ തന്നെ ഞാൻ ഏകദേശമൊക്കെ മുട്ടത്തോടിൽ ഇതുപോലെ കണ്ണും മൂക്കൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ വന്നാണ് എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് തന്നത്. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറിയിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, പിന്നെ ഒന്ന് രണ്ട് ഫ്ലവറിൽ മാത്രം. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്തു നമുക്ക് ആ കമ്പ് ഊന്നിയേക്കണേൽ, അതായത് വഴുതനയിൽ കമ്പ് ഊന്നിയേക്കണേൽ കൊണ്ട് നമുക്ക് തൂക്കി കൊടുക്കാം. കണ്ടില്ലേ, അത് ഞാൻ നേരത്തെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് അതുപോലെ ഇതിങ്ങനെ ഇങ്ങനെ മുട്ടത്തോടിങ്ങനെ അതിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് നമ്മുടെ വഴുതനയും പച്ചക്കറികളെല്ലാം നമുക്ക് സേഫായിട്ട് കിട്ടും. സേഫ് മാത്രമല്ല, പിന്നെ നമുക്ക് നല്ല ഗ്രോത്തിൽ നല്ല വളർച്ചയുണ്ടാവും ആ പച്ചക്കറിയെല്ലാം. പിന്നെ അതുപോലെ തന്നെ കായ്ഫലങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് മുന്നോടിയായിട്ട് എടുക്കുന്ന ഒരു സേഫ്റ്റി മിഷനാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനും നീനും കൂടെ കുളിച്ചിട്ടൊക്കെ ഫുഡ് കഴിക്കാനായിട്ടോ. ഉച്ചത്തെ ലഞ്ചിന് എന്ത് സ്പെഷ്യലെന്ന് നോക്കാം. ചോറ്, സാമ്പാർ, ഓംലെറ്റ്, ചാളമീൻ പൊരിച്ചത്, പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് മെഴുക്കുരട്ടി, ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കട്ടെ ഗൈസ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ഉച്ചത്തെ ലഞ്ച് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കൂടെ വെള്ളം. നീനുരുന്ന് കഴിക്കുകയാണ്, ഞാനിരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലഞ്ച് ഇന്നത്തെ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോകും വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ പോയിട്ട് വരട്ടെ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വൈകുന്നേരം പുറത്ത് പോയപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഭയങ്കര തിരക്കൊക്കെയാണ് റോട്ടിൽ. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ രാത്രിയത്തെ ഫുഡ് ഇതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.